ഭാര്യയ്ക്ക് അവിഹിത ബന്ധമെന്ന് സംശയം, കഴുത്തറുത്ത് കൊന്ന ഭർത്താവ്. തടസ്സം പിടിക്കാനെത്തിയ മകളെയും അനന്തരവളെയും കൊലപ്പെടുത്തിയതിനു പിന്നാലെ രക്തം പുരണ്ട വടിവാളുമായി പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി നാൽപ്പത്തിരണ്ടുകാരൻ. ബുധനാഴ്ചയാണ് രക്തമിറ്റു വീഴുന്ന വടിവാളുമായി ഹോംഗാർഡായി ജോലി ചെയ്തിരുന്ന ഗംഗാരാജു താൻ ജോലി ചെയ്യുന്ന ഹെബ്ബാഗോഡി പോലീസ് സ്റ്റേഷനിലെത്തുന്നത്. ബംഗളൂരുവിലെ ജാലഹള്ളിയിലാണ് സംഭവം. ഭാര്യ ഭാഗ്യ, മകൾ നവ്യ, അനന്തരവൾ ഹേമാവതി എന്നിവരെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയെന്നാണ് ഇയാൾ പോലീസിനോട് വിശദമാക്കിയത്. പോലീസ് ഇയാളുടെ വീട്ടിലെത്തിയപ്പോഴേക്കും മൂന്ന് യുവതികളും മരിച്ചിരുന്നു. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന ഭാഗ്യയുടെ സഹോദരിയുടെ മകളായ ഹേമാവതി ഗംഗാരാജുവിന്റെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. നിരവധി തവണ മർദ്ദിച്ചതിന് പിന്നാലെയാണ് ഇവരെ നാൽപ്പത്തിരണ്ടുകാരൻ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. ജാലഹള്ളി ക്രോസിലുള്ള വീട്ടിന്റെ തറയിലാണ് മൂന്ന് മൃതദേഹങ്ങളും കിടന്നിരുന്നത്. കഴിഞ്ഞ ആറു വർഷമായി ഈ വാടക വീട്ടിലാണ് കുടുംബം കഴിഞ്ഞിരുന്നത്. ഭാര്യയെ മികച്ച രീതിയിൽ സംരക്ഷിച്ചതിനു ശേഷവും മറ്റൊരാളുമായി ഇവർ ബന്ധം പുലർത്തിയെന്നാണ് ഗംഗാരാജു ആരോപിക്കുന്നത്. ഭാര്യയെ ചോദ്യം ചെയ്യുന്നതിനിടെ അടിച്ചത് ചോദ്യം ചെയ്ത മകളും അനന്തരവളും തെറ്റ് തന്റെ ഭാഗത്താണെന്ന് പറഞ്ഞ് ഭാര്യയെ ന്യായീകരിച്ചതോടെയാണ് ഇവരെ കൊലപ്പെടുത്തിയതെന്ന് ഗംഗാരാജു ആരോപിക്കുന്നത്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കൊലപാതകത്തിന് പ്രകോപനം സൃഷ്ടിച്ച കാര്യമെന്താണെന്ന് കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതായാണ് പോലീസ് മാധ്യമങ്ങളോട് വിശദമാക്കിയത്.